ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ ബാഴ്സ ആരാധകർ ജയമുറപ്പിച്ച് നിൽക്കവെയാണ് അവരുടെ നെഞ്ചിലൊരു ഇടിമിന്നൽ വെട്ടിയത്. മത്സരത്തിന് വിസിലൂതാൻ നേരം ഇന്ററിനായി ഒരാൾ സമനില ഗോൾ നേടുന്നു, Francesco Acerbi. ഡംഫ്രൈസ് നീട്ടി നൽകിയ പന്ത് ഫസ്റ്റ് ടച്ചിൽ തന്നെ അച്ചേർബി ബാഴ്സ വലയിലേക്ക് തൊടുക്കുന്നു. മുപ്പത്തേഴ് വയസ്സ് പിന്നിട്ട ഒരു സെന്റർ ബാക്ക് വന്ന് ഇങ്ങനൊരു ഫിനിഷ് ചെയ്യുമെന്ന് ബാഴ്സ ആരാധകർ കരുതിയതേയില്ല. ആരാണിയാൾ? A C Milan, Reggina, Lazio അടക്കമുള്ള ഇറ്റാലിയൻ വമ്പന്മാർക്കെല്ലാം പന്ത് തട്ടിയ അച്ചേർബി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോണിലാണ് ഇന്ററിലെത്തുന്നത്. ആ സീസണിൽ മികച്ച രീതിയിൽ പന്ത് തട്ടിയതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്റർ കരാറൊപ്പിട്ടു. ഇന്നലത്തെ മത്സരത്തിൽ തളരാതെ ഒരു പോരാളിയുടെ ഭാവത്തിൽ പന്ത് തട്ടിയ അച്ചേർബിക്ക് ഒരു ഭൂതകാലമുണ്ട്. അയാൾ ഒരു ക്യാൻസർ സർവൈവറാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ടെസ്റ്റിക്യുലാർ ക്യാൻസർ ബാധിതനായി. കരിയറിലെ നല്ല പ്രായത്തിൽ ക്യാൻസറിന് പിടിപെട്ട അച്ചേർബി പക്ഷേ മരുന്നിനോടും ചികിത്സയോടും മല്ലിട്ട് കളിയെ തിരിച്ചു പിടിച്ചു. ഒരു വർഷത്തോളം കളത്തിന് പുറത്തിരുന്ന് രണ്ടായിരത്തി പതിനാലിൽ മൈതാനങ്ങളിലേക്ക് തിരിച്ചെത്തി. പിന്നീട് സെരിയയിൽ വമ്പൻ ക്ലബ്ബുകൾക്കായി പന്ത് തട്ടിയ അദ്ദേഹം യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലി ടീമിലും ഉൾപ്പെട്ടു. മുപ്പത്തേഴാം വയസ്സിൽ ബാഴ്സയുടെ അതിവേഗ സ്ട്രൈക്കർമാരെ നേരിട്ട അദ്ദേഹം തീർച്ചയായും ഒരു ഇൻസ്പിറേഷനാണ്.